നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona versus Athletic Club Bilbao മത്സരം 2-0-ന് Barcelona വിജയിച്ചു. Nico Williams ബാഴ്സയ്ക്കെതിരെ ബാഴ്സയുടെ മൈതാനത്ത് കളിക്കാനെത്തിയത് എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കിയത്. കാരണം ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barcelona ടീമിലേക്ക് എത്തിക്കാൻ ഏറെ ആഗ്രഹിച്ച താരമാണ് Nico Williams. അതുകൊണ്ട് തന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹൻസി ഫ്ലിക്കിനോട് നിക്കോ വില്യംസിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. അത് അദ്ദേഹം പറഞ്ഞത്, നിക്കോ മികച്ച താരമാണ്, പക്ഷേ അവന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് ജൂൾസ് കൂണ്ടെയുണ്ട്. കൂണ്ടെയ്ക്ക് ഈ മത്സരം മികച്ചതായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന്. അതായത് കൂണ്ടെ വെച്ച് നിക്കോ വില്യംസിനെ പൂട്ടും എന്ന് തന്നെ ഹൻസി Flick പറഞ്ഞിരുന്നു. ആ പറഞ്ഞത് അക്ഷരം പ്രതി കളിക്കളത്തിൽ നടപ്പാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അക്ഷരാർത്ഥത്തിൽ തന്നേക്കാൾ വേഗതയേറിയ ഒരു താരത്തെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം എന്നുള്ളതിന്റെ മാസ്റ്റർ ക്ലാസ് പ്രകടനമാണ് ജൂൾസ് കൂണ്ടെ പുറത്തെടുത്തത്. അദ്ദേഹം സ്പേസ് ക്ലോസ് ചെയ്യുന്നു, അതുപോലെ ഉണ്ടായിരുന്ന ഡ്യുവൽസ് ഒക്കെ വിൻ ചെയ്യുന്നു. ഒരിക്കൽ പോലും കൂണ്ടെയെ മറികടന്നുകൊണ്ട് പോകാൻ നിക്കോ വില്യംസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കളി കഴിഞ്ഞിട്ട് ഹൻസി Flick പറഞ്ഞു, കൂണ്ടെയുടെയും ലെവൻഡോസ്കിയുടെയും പ്രകടനത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, അവർ വളരെ ഹൈ ലെവൽ പെർഫോമൻസ് ആണ് നടത്തുന്നത് എന്ന്. ഇനി Nico Williams versus Jules Kounde കണക്കുകൾ നോക്കുക. 5 ക്രോസുകൾ കൊടുക്കാൻ ശ്രമിച്ചു Nico Williams, ഒന്നും കൃത്യമായില്ല. 12 പാസുകളാണ് ആകെ ഉണ്ടായിരുന്നത്. 0 ലോങ് ബോളുകളാണ്. ഒരു ലോങ് ബോളും അദ്ദേഹത്തിന് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റിയില്ല. ഡ്രിബിളിംഗ് സക്സസ് ആവട്ടെ 50% മാത്രം. ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റും ഉണ്ടായിരുന്നില്ല. 19 തവണ പൊസഷൻ നഷ്ടപ്പെടുകയും ചെയ്തു. ചുരുക്കത്തില് അക്ഷരാർത്ഥത്തില് കൂണ്ടെ നിക്കോ വില്യംസിനെ പൂട്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.